നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
വിവാദമായ ഭൂമി തട്ടിയെടുക്കൽ കേസിൽ muvattupuzha CPM area secretary സ്ഥാനം രാജിവെക്കണമെന്ന് കോൺഗ്രസ്. CPM area committee ഓഫീസിൽ കേസുകൾ ഒത്തുതീർപ്പാക്കുന്നതിന് പ്രത്യേക വിഭാഗം പ്രവർത്തിക്കുന്നതായി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സാബു ജോൺ.
muvattupuzha യിലെ വിവാദമായ ഭൂമി തട്ടിയെടുക്കൽ കേസിൽ പ്രതിയായ CPM area secretary സ്ഥാനം രാജിവെച്ച് പൊതുപ്രവർത്തകർക്ക് മാതൃകയാകണമെന്ന് muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി. കമ്മീഷൻ വാങ്ങിച്ച വിവിധ കേസുകൾ ഒത്തുതീർപ്പാക്കുന്നതിന് CPM area committee ഓഫീസിൽ പ്രത്യേക വിഭാഗം തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ആരോപിച്ചു. ഇത്തരം കാര്യങ്ങൾ CPM area committee ഓഫീസിൽ നിത്യ സംഭവങ്ങളാണെന്ന് ഏരിയ സെക്രട്ടറി തന്നെ തുറന്ന് സമ്മതിക്കുകയാണ്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ muvattupuzha യിലെ CPM ജീർണിച്ചിരിക്കുകയാണ് എന്നതിന്റെ വ്യക്തമായ തെളിവാണ് CPM area സെക്രട്ടറിയുടെ വാക്കുകളെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ പറഞ്ഞു.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, CPM area committee ഓഫീസിൽ ഇത് മാത്രമല്ല, നിരവധിയായ വിഷയങ്ങൾ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് ചർച്ചകൾക്കായി ഭൂമി സംബന്ധമായും അല്ലാതെ വ്യക്തികൾ തമ്മിലുള്ള തർക്കങ്ങളുമൊക്കെ മധ്യസ്ഥതയ്ക്കായി muvattupuzha ഏരിയ കമ്മിറ്റി ഓഫീസിൽ കൊണ്ടുവന്ന് ആ വിഷയം അവിടെ മധ്യസ്ഥ ചർച്ച നടത്തി ഏതെങ്കിലും ഒരു വിഭാഗത്തെ പ്രീതിപ്പെടുത്തുകയും മറുവിഭാഗത്തെ തിരസ്കരിക്കുകയും ചെയ്തുകൊണ്ട് ഒരു വിഭാഗത്തിൽ നിന്ന് കമ്മീഷൻ അടിച്ചു മാറ്റുന്ന കമ്മീഷൻ പാർട്ടി ഓഫ് മാർക്സിസ്റ്റായി CPM muvattupuzha യിലെ പാർട്ടി അധപ്പതിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് muvattupuzha യിലെ ആയുർവേദ എക്യുപ്മെന്റ്സ് ഉണ്ടാക്കുന്ന ഒരു കമ്പനി, ആ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീയും അവരുടെ രണ്ട് മക്കളും അവർ പറയുകയാണ്, അവരുടെ കമ്പനി ഉടമകൾ പറഞ്ഞു, അവരുടെ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് കുറച്ച് പണം ഇവർ തട്ടിയെടുത്തിട്ടുണ്ട്. ആ തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട് കേസ് കോടതിയിലുണ്ട്. ആ കേസുമായി ബന്ധപ്പെട്ട് muvattupuzha പോലീസ് കേസെടുത്തിട്ടുണ്ട്. അവരതുമായി ബന്ധപ്പെട്ട് റിമാൻഡിൽ പോയവരാണ്. ആ വിഷയം muvattupuzha ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് അവരെ വിളിച്ചു വരുത്തി. ഏത് ഉച്ചയ്ക്ക് 3 മണിക്ക് ആ രണ്ട് മക്കളെയും അമ്മയെയും വിളിച്ചു വരുത്തിയിട്ട് വെളുപ്പിന് 3 മണി വരെ ഇരുന്ന് ചർച്ച നടത്തി. അവരിൽ നിന്ന് മുദ്രപത്രത്തിൽ 5 മുദ്രപത്രങ്ങളിൽ അവരിൽ നിന്ന് ബ്ലാങ്ക് ആയിട്ടുള്ള സ്റ്റാമ്പ് പേപ്പറിൽ ഒപ്പിട്ട് മേടിക്കുകയും അവരുടെ 2 നമ്പർ വസ്തു അവരിൽ നിന്ന് എഴുതി ബലമായി വാങ്ങിക്കുകയും അവരെ ഹരാസ്മെന്റ് നടത്തുകയും ഒക്കെ ചെയ്തത് വളരെ ഹീനമായ ഒരു പൊതുപ്രവർത്തന രീതിയാണ്, വളരെ ഹീനമായ പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എവിടെ വിഷയമുണ്ടെങ്കിലും അത് പാർട്ടി ഓഫീസിൽ വന്ന് ചർച്ചയ്ക്കെടുക്കുക. അങ്ങനെ ഒരു ഏരിയ കമ്മിറ്റി അംഗത്തെ തന്നെ muvattupuzha ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. നഗരസഭയിലെ പരാജയപ്പെട്ട ഒരു ഏരിയ കമ്മിറ്റി അംഗമാണ് ഇതിന്റെ ചുമതല വഹിക്കുന്നത്. അദ്ദേഹം പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ കോടതിയിലൊക്കെ പോയി എന്ത് വിഷയമാണുള്ളതെന്ന് നോക്കും. ആ വിവാദമായ വിഷയങ്ങളുണ്ട് രണ്ട് കൂട്ടരെയും പാർട്ടി ഓഫീസിലേക്ക് വിളിക്കും. എന്നിട്ട് ചർച്ച നടത്തും. ചർച്ച നടത്തി കഴിഞ്ഞിട്ട് ആരെങ്കിലും സമ്മതിച്ചില്ലെങ്കിൽ ഭരണസ്വാധീനം ഉപയോഗിച്ചും പോലീസിനെ ഉപയോഗിച്ചും അവരെ കൊണ്ട് സമ്മതിപ്പിക്കും. ആ സമ്മതിപ്പിച്ച് മറ്റവന് കിട്ടുന്ന ആനുകൂല്യം കിട്ടുമ്പോൾ അവരിൽ നിന്ന് കമ്മീഷൻ വാങ്ങിക്കുന്ന വളരെ മോശപ്പെട്ട പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പോലീസും നീതിന്യായ കോടതിയും ഉൾപ്പെടുന്ന നിയമവ്യവസ്ഥയെ നോക്കുകുത്തിയാക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും CPM പിന്തിരിയണം. സാധാരണക്കാരായ ജനങ്ങൾക്ക് ആശ്രയമാകേണ്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇത്തരം നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത് പണത്തോടുള്ള ആർത്തി കൊണ്ടാണെന്ന് സാബു ജോൺ പറഞ്ഞു. muvattupuzha യിലെ മറ്റ് CPM നേതാക്കളുടെ ബിനാമി ഇടപാടുകളും സ്വത്തു വിവരങ്ങളും അന്വേഷിക്കണമെന്നും കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ആവശ്യപ്പെട്ടു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.